vishal കൊലക്കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. ABVP chengannur നഗരസമിതി പ്രസിഡന്റായിരുന്ന വിശാലിനെ കൊലപ്പെടുത്തിയ കേസിൽ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ട് കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത ഒരാൾ ഉൾപ്പെടെ 20 campus front പ്രവർത്തകരായിരുന്നു കേസിലെ പ്രതികൾ. മാവേലിക്കര അഡീഷണൽ സെഷൻസ് ജഡ്ജ് പൂജ PP ആണ് വിധി പറഞ്ഞത്. 2012 ജൂലൈ 16-നാണ് vishal കൊല്ലപ്പെട്ടത്. chengannur ക്രിസ്ത്യൻ കോളേജിൽ ബിരുദ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യാനായി വിദ്യാർത്ഥി സംഘടനകൾ ഒരുക്കിയ പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിയ വിശാലിനെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ ABVP പ്രവർത്തകരായ വിഷ്ണുപ്രസാദ്, ശ്രീജിത്ത് എന്നിവർക്കും വിശാലിനെ രക്ഷിക്കാൻ ശ്രമിച്ച മറ്റേഴുപേർക്കും പരിക്കേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ vishal കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. സംഭവ ദിവസം രാവിലെ 10:45 കൂടിയാണ് കുത്തേറ്റ വിശാലിനെ chengannur ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രിയോടെ vishal മരണപ്പെടുകയായിരുന്നു. ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ പോപ്പുലർ ഫ്രണ്ടുകാരാണ് തന്നെ കുത്തിയതെന്ന് vishal സുഹൃത്തിനോട് പറഞ്ഞിരുന്നു. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസിൽ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ കാലതാമസമുണ്ടായതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ചാണ് തുടർന്നുള്ള അന്വേഷണം പൂർത്തിയാക്കിയത്. 3 DYSPമാർ അന്വേഷിച്ച കേസിൽ KC ബാബുരാജാണ് ചാർജ് നൽകിയത്. 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കേസിന്റെ വിധി വന്നിരിക്കുന്നത്. കേസിന്റെ വിധി തൃപ്തികരമല്ലെന്നും വിധി പഠിച്ച ശേഷം അപ്പീൽ നൽകുമെന്നുമാണ് പ്രോസിക്യൂഷൻ വാദം പറയുന്നത്. ഇങ്ങനെ ഒരു വിധി പ്രതീക്ഷിച്ചില്ല എന്നും പ്രോസിക്യൂഷൻ പറയുന്നു. കേസന്വേഷിച്ച സംസ്ഥാന പോലീസാണ് കേസ് പരാജയപ്പെടുത്തിയതെന്നാണ് ABVP സംസ്ഥാന സെക്രട്ടറി EU Easwar Prasad ആരോപിക്കുന്നത്. കേസിന്റെ അന്വേഷണത്തിൽ സംസ്ഥാന സർക്കാരും പോലീസും കാണിച്ച അനാസ്ഥ കേസിന്റെ വിധിയെ ബാധിച്ചിട്ടുണ്ടെന്നും ഈശ്വരപ്രസാദ് പറയുന്നു. BJP മുൻ ജില്ലാ പ്രസിഡന്റും chengannur സ്വദേശിയുമായ ഗോപകുമാർ ഇപ്പോൾ മാധ്യമപ്രവർത്തകരോട് വിധിയെക്കുറിച്ച് പ്രതികരിക്കുകയാണ്.
ഈ കോടതി വിധി നിരാശാജനകമാണ്. ഈ കേസ് വിശകലനം ചെയ്യുന്നതിൽ ഇതിൻ്റെ വിസ്താരമടക്കമുള്ള കാര്യങ്ങളിൽ കോടതിക്ക് അത് വേണ്ട തരത്തിൽ വിശകലനം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് BJPയുടെ അഭിപ്രായം. കാരണം ഈ കേസ് ആദ്യം മുതൽ തന്നെ, ഈ കേസ് ആദ്യഘട്ടം മുതൽ തന്നെ ഗവൺമെന്റും പോലീസും ഈ കാര്യത്തിൽ പ്രതികളെ രക്ഷിക്കാനുള്ള ഗൂഢാലോചന നടത്തി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് കൂടുതൽ വ്യക്തമാവുകയാണ്. ഈ കേസിനകത്ത് പലതരത്തിൽ ലോക്കൽ പോലീസ് അന്വേഷിച്ചു. ആ അന്വേഷണം തൃപ്തികരമല്ല എന്ന നിലയ്ക്ക് വന്ന സമയത്താണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ഏർപ്പെടുത്തിയത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ പോലും നിരന്തരമായി ഉദ്യോഗസ്ഥന്മാരെ മാറ്റി ഈ കേസിൽ എല്ലാവിധ രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും സൃഷ്ടിച്ചു കൊടുത്തത് ഗവൺമെന്റാണ്. ഈ കേസിൽ യഥാർത്ഥത്തിൽ വിജയിച്ചത് ഗവൺമെന്റാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത്രയും ഭീകരമായിട്ടുള്ള, നമുക്കറിയാം, ഇതിലെ സാക്ഷികളായിട്ടുള്ളത് ഈ ഗുരുതരമായിട്ടുള്ള ആക്രമണത്തിൽ പഴുക്കേറ്റിട്ടുള്ള ആളുകൾ രണ്ടുപേര്, വിഷ്ണുപ്രസാദും ശ്രീജിത്തും ഇതിലെ സാക്ഷികളാണ്. അവരുടെ സാക്ഷിമൊഴികളുണ്ട്. രണ്ടേ രണ്ട് CPM-ന്റെയും കോൺഗ്രസിന്റെയും ആളുകൾ മാത്രമാണ് ഈ കാര്യത്തിൽ SDPIയുടെ അല്ലെങ്കിൽ campus ഫ്രണ്ടിന്റെ വാദത്തിനോട് അനുകൂലിച്ചുകൊണ്ട് കൂറുമാറിയത്. ബാക്കി 55ഓളം സാക്ഷികൾ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ട് കോടതിയുടെ മുന്നിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇത്രയും പട്ടാപ്പകൽ നടന്നിട്ടുള്ള ഒരു വലിയ ഗുരുതരമായിട്ടുള്ള ഒരു കൊലപാതകത്തിൽ ഇതാണ് കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥ ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശമെങ്കിൽ എങ്ങനെയാവും നമ്മുടെ നീതിന്യായ വ്യവസ്ഥ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് വലിയ ആശങ്കയുണ്ട്. മാനസികമായി എല്ലാവരെയും പൊതുസമൂഹത്തെ മുഴുവൻ തകർക്കുന്ന ഒരു വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരായി മേൽക്കോടതിയെ ഞങ്ങൾ സമീപിക്കും. ഒരു കാരണവശാലും ഈ വിധി അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇതിന് കോടതിക്ക് ഈ കാര്യങ്ങൾ വിശകലനം ചെയ്യുന്ന കാര്യത്തിൽ ഗുരുതരമായിട്ടുള്ള പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ ശക്തമായിട്ടുള്ള അഭിപ്രായം.
ഇപ്പോൾ പ്രതികളുടെ അഭിഭാഷകരാണ് നമ്മളോട് സംസാരിക്കുന്നത്.
ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന chengannur ക്രിസ്ത്യൻ കോളേജിലെ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികളെ അവരെ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഭാവികമായും നിങ്ങൾക്കറിയാവുന്നതുപോലെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും സ്വീകരിക്കാൻ വേണ്ടി നിൽക്കും. കോളേജിന്റെ കമാനത്തിന്റെ വാതിക്കൽ ആ കോളേജിലെ കോളേജ് യൂണിയൻ ഭരിക്കുന്ന SFI, തൊട്ടിപ്പുറത്ത് ABVP, അത് കഴിഞ്ഞ് KSU, അങ്ങനെ നവാഗതരെ സ്വീകരിക്കാൻ നിൽക്കുന്നു. ആ സ്വീകരിക്കാൻ നിൽക്കുമ്പോൾ അവിടെ പുതിയതായി രൂപീകരിച്ച വിദ്യാർത്ഥി സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകര് നവാഗതരായ വിദ്യാർത്ഥികളെ സ്വീകരിക്കുവാൻ വേണ്ടി നിൽക്കുകയും അവിടെ ഉണ്ടായ ഒരു സംഘർഷത്തിൽ, അതായത് അഡ്മിറ്റഡ്ലി പ്രോസിക്യൂഷൻ കേസ് എന്ന് പറയുന്നത് തന്നെ MC റോഡിൽ നിന്ന് കോളേജിലേക്ക് വരുന്ന ആ സ്ട്രിപ്പ് ഓഫ് വേ, എന്ന് പറയുന്നത് ഗ്രാവൽ റോഡാണ്. ആ ഗ്രാവൽ റോഡാണ് പ്ലേസ് ഓഫ് ഒക്കറൻസ്. ആ പ്ലേസ് ഓഫ് ഒക്കറൻസിൽ ഈ സംഭവം നടക്കുമ്പോൾ പോലീസിന്റെ കേസ് പ്രകാരം തന്നെ KSUവിന്റെ ആളുകളുണ്ട്, SFIയുടെ ആളുകളുണ്ട്, ABVPക്കാരുണ്ട്, ഈ ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രവർത്തകരുമുണ്ട്. അവിടെ വെച്ചുണ്ടായ ഒരു ദൗർഭാഗ്യകരമായ സംഭവത്തിൽ വെച്ച് ഇങ്ങനെ ഒരു സംഘർഷമുണ്ടാകുകയും ആ സംഘർഷത്തിൽ വെച്ച് ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതിൽ പ്രോസിക്യൂഷൻ കേസ് പ്രകാരം തന്നെ ഒറ്റ പ്രതിക്കെതിരെ ആരോപണമുള്ളൂ. അതായത് ഞാൻ പറയുന്നത് പ്രതിഭാഗ കേസല്ല, പ്രോസിക്യൂഷൻ കേസ്. ഒറ്റ പ്രതി, ഒറ്റ കുത്ത്, ഒരു കത്തി ഉപയോഗിച്ചു. ബാക്കി പ്രതികളൊന്നും ചെയ്തിട്ടില്ല, മറ്റ് പ്രതികളുടെ ഒന്നും കയ്യിൽ ആയുധമില്ല. അങ്ങനെ ഉണ്ടായ സംഭവത്തിൽ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ ഇതിൽ ആദ്യം മുതൽ തന്നെ ഈ കേസ് ഫാബ്രിക്കേറ്റഡ് ആയിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും പ്രതിഭാഗം ഉന്നയിച്ച ഒരു തർക്കം. ഈ കേസ് ഞാൻ കുറച്ച് പ്രതികൾക്ക് വേണ്ടി, അതായത് 1 മുതൽ 5 വരെ പ്രതികൾക്ക് വേണ്ടിയാണ് അപ്പിയർ ചെയ്തത്. എന്നെ കൂടാതെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് നവീൻ എം ഈശോ, അതുപോലെ തന്നെ advocate Sunil, advocate Russell, advocate Omji ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേസിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു ടീം വർക്കായിട്ടാണ് ഈ കേസ് ഞങ്ങൾ നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എല്ലാവരുടെയും പേര് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു ടീം വർക്കായിരുന്നു. കാരണം ഈ കേസിൽ ആദ്യം മുതൽ തന്നെ ഈ കേസ് ഫാബ്രിക്കേറ്റഡ് ആണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. കാരണം സാക്ഷികൾ എല്ലാവരും തന്നെ, അതായത് മരുന്നിന് പോലും ഒരു BJPക്കാരനല്ലാത്ത സാക്ഷിയില്ലായിരുന്നു. ആ വാക്കാണ് ഞാൻ ഉപയോഗിക്കാൻ. മരുന്നിന് പോലും ഒരു സാക്ഷി, മറ്റുള്ളൊരു ഇൻഡിപെൻഡന്റ് വിറ്റ്നസ് ഇല്ല. എല്ലാവരും തന്നെ RSSന്റെയും BJPയുടെയും സജീവരായിട്ടുള്ള പ്രവർത്തകർ. അങ്ങനെയുള്ള ആളുകളെ മാത്രം സാക്ഷിയാക്കിക്കൊണ്ട് കെട്ടിച്ചമച്ച ഒരു കേസ്. ആ കേസിൽ ആര് ഒരു പ്രതികളെയും മുൻപരിചയമില്ല. കുത്തി എന്ന് പറയുന്ന പ്രതി, ആ പ്രതിയെ ആ ഫോട്ടോ കാണിച്ചാ തിരിച്ചറിയിച്ചിരിക്കുന്നത്. എത്രയോ മാസങ്ങൾക്ക് ശേഷം ഈ പ്രതികളെല്ലാം ഫോട്ടോ കാണിച്ച് എങ്ങനെ ആ തെളിവുകൾ കോടതി വിശ്വസിക്കാൻ കഴിയും?
കോടതിയിൽ തെളിവുകളല്ലേ വേണ്ടത്? ഒരു അടിസ്ഥാനപരമായി പ്രൈമാ ഫെസിയുള്ള ഒരു തെളിവുമില്ലാതെ കെട്ടിച്ചമച്ച ഒരു കേസ്, ആ കേസ് എന്തുകൊണ്ട് കൊടുത്താലും, പോലീസ് എന്തന്വേഷിച്ചുകൊണ്ട് കൊടുത്താലും അതൊന്നും വെള്ളമിറക്കാതെ വിഴുങ്ങാനിരിക്കുന്ന സ്ഥാപനമല്ല കോടതി എന്ന് തെളിയിക്കുന്ന ഉജ്ജ്വലമായൊരു വിധിയാണ് ഇത്. കാരണം തെളിവുകൾക്ക് തെളിവുകൾ തന്നെ വേണം. ഒരു തെളിവില്ലാതെ ഫാബ്രിക്കേറ്റഡായ കെട്ടിച്ചമച്ചൊരു കേസ്, അതിന്റെ ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചത് തന്നെയാണ് ഈ വിധി. കാരണം അത് ആ ചീട്ടുകൊട്ടാരം പോലെ അത് തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് വിധി വന്നതോടെ കണ്ടത്. അതിൽ കേസിൽ നിയമപരമായി വിജയിക്കുവാൻ കഴിഞ്ഞു എന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
കോടതി പരിസരത്ത് കൂടി നിൽക്കുന്ന ABVP Sangh Parivar പ്രവർത്തകരുടെ എല്ലാം മുഖത്ത് നിരാശ പ്രകടമായി കാണാം. ആരും തന്നെ ഇത്തരത്തിൽ ഒരു വിധി പ്രതീക്ഷിച്ചിരുന്നില്ല. വെറുതെ വിട്ട പ്രതികളെ വിവിധ വാഹനങ്ങളിലായി കൊണ്ടുവന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വൻ പോലീസ് സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുഴുവൻ പ്രതികളെയും കോടതി വളപ്പിൽ നിന്ന് പുറത്തേക്ക് സുരക്ഷിതമായി പോലീസ് എത്തിച്ചിട്ടുണ്ട്.